Hello, Hulkenz ഫാമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് കാറിൻ്റെ ഉള്ളിലിരുന്നിട്ടാണ് ഗൈസ് വീഡിയോ എടുക്കുന്നത്. വേറെ ഒന്നുകൊണ്ടല്ല, എൻ്റെ രണ്ട് മുത്തുമണികൾ വീടിൻ്റെ ഉള്ളിലിരുന്നിട്ട് വീഡിയോ എടുക്കാനായിട്ടുള്ള യാതൊരു വിധത്തിലുള്ള സാഹചര്യവും ഒരുക്കി തരുന്നില്ല. ഭയങ്കര ഒച്ചയും ബഹളമൊക്കെയാണ്. അപ്പം ഞാൻ ഓർത്തു കാറിൻ്റെ ഉള്ളിലിരുന്നിട്ട് സമാധാനത്തോടു കൂടി വീഡിയോ എടുക്കാമല്ലോ എന്ന്. കാരണം കാറിൻ്റെ ഉള്ളിലിരുന്നിട്ട് ഇങ്ങനെ റിവ്യൂ ഒക്കെ പറയുന്ന വീഡിയോസൊക്കെ ഞാൻ കുറേ കണ്ടിട്ടുണ്ട്. അപ്പം ഞാനും ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ വന്നത്. കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു. എന്തായാലും പുറത്തുനിന്നുള്ള ഒച്ചയും അകത്തുനിന്നുള്ള ഒച്ചയൊന്നും ഇല്ല. ഭയങ്കര കാം ആൻഡ് ക്വയറ്റ് ആയിട്ട് നമുക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ പറയാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ കുറച്ച് കമൻസിന് റിയാക്ട് ചെയ്യാൻ വേണ്ടി വന്നേക്കുന്നതാണ്. ഞങ്ങളിപ്പോൾ ലാസ്റ്റ് ഇട്ടൊരു വീഡിയോ ഉണ്ട്. അതായത് ചാച്ചൻ വന്നു കഴിഞ്ഞപ്പോൾ മഴയത്ത് ചാച്ചൻ ഡാൻസ് കളിക്കുന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറേ കമൻസ് വന്നിട്ടുണ്ടായിരുന്നു, ഇവന് ഷർട്ടില്ലേ, ഷർട്ട് ഇടാണ്ടാണല്ലോ ഇവൻ്റെ ഫുൾ വീഡിയോസ് ഉള്ളത്, ഇവന് ഷർട്ട് വാങ്ങാൻ കാശില്ലേ, ബോഡി ഷോ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇവൻ ഷർട്ടില്ലാണ്ട് വീഡിയോ ചെയ്യുന്നത്, നാണാവില്ലേ, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കമൻസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ഒരു വിശദീകരണമായിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ അതിന് വിശദീകരണം തരുന്നതിന് മുമ്പ് ഞാൻ നിങ്ങൾക്കൊരു സംഭവം കാണിച്ചു തരാം. ബാ.
ഇവിടെ ഏതപ്പനും ഡോണപ്പനും നല്ല ഉറക്കമാണ് കേട്ടോ. പുറത്താണെന്നുണ്ടെങ്കിൽ നല്ല മഴയാണ്. മഴയായിട്ട് പോലും ഇവർ എ സി എത്രയിൽ ഇട്ടേക്കണേന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ല തണുപ്പത്താണ് രണ്ടെണ്ണം കിടന്നുറങ്ങണത്. എ സി ഇരുപതിലും ഫാൻ ഫുള്ളിലുമാണ് ഇട്ടേക്കുന്നത്. ഇതിനുള്ള കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏതപ്പൻ്റെ ബോഡി ഭയങ്കര ഹീറ്റായിട്ടുള്ള ബോഡിയാണ്. അതേപോലെ തന്നെയാണ് ചാച്ചൻ്റെ ബോഡിയും. ഡോണപ്പനെ പിന്നെ നോക്കണ്ട, ഡോണപ്പന് അത്ര വലിയ കുഴപ്പമില്ല, എന്നെപ്പോലെയാണ്. അപ്പോൾ ബാക്കി നമുക്ക് ഞാൻ പറഞ്ഞുതരാം.
അപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടില്ലേ, ഇതാണ് ഇവിടുത്തെ അവസ്ഥ. അതായത് നമ്മൾ എത്ര പുറത്ത് നല്ല മഴയാണെങ്കിലും വെയിലാണെങ്കിലും ഇവിടെ ഏതപ്പന് നല്ല എ സി, നല്ല തണുപ്പ് വേണം. അതേപോലെ ഫുൾ സ്പീഡിൽ നമ്മൾ ഫാനും ഇടും. കാരണം ഏതപ്പൻ്റെയും ചാച്ചൻ്റെയും ബോഡി ടെമ്പറേച്ചർ ഏകദേശം സെയിം ആണ്. അവരുടെ രണ്ട് പേരുടെയും ബ്ലഡിൽ നല്ല രീതിക്കുള്ള ഹീറ്റ് ഉണ്ട്. അത് കാരണം തന്നെ അവർക്ക് അത്ര ചൂട് അങ്ങനെ പറ്റില്ല. പിന്നെ ഡോണപ്പൻ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ പോലെയാണ്, അവന് വലിയ കുഴപ്പമില്ല. എനിക്ക് അങ്ങനെ വലിയ ചൂടും കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു വ്യക്തിയാണ്. അപ്പോൾ അതേപോലെയാണ് ഡോണപ്പൻ. പക്ഷേ ഏതപ്പൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചാച്ചൻ്റെ അതേ പകർപ്പാണ്. അവന് എന്താ പറയുക, ഇപ്പോൾ എ സിയിൽ നമ്മൾ കിടത്തിയാൽ തന്നെ കുറച്ചിട്ടിട്ടുണ്ടെങ്കിൽ അവൻ്റെ തല നന്നായിട്ട് വേർക്കും. ഫസ്റ്റ് വേർക്കുന്നത് അവൻ്റെ തലയായിരിക്കും. അതേപോലെ തന്നെയാണ് ചാച്ചനും. തലയും വേർക്കും, നെറ്റിയും വേർക്കും, പിന്നെ എല്ലാം മൊത്തത്തിലും മൊത്തത്തിൽ വേർപ്പായിരിക്കും. അപ്പോൾ ചാച്ചൻ വീട്ടിൽ നിൽക്കുമ്പോൾ, അതിപ്പോൾ എൻ്റെ വീട്ടിലായാലും ചാച്ചൻ്റെ വീട്ടിലായാലും ചാച്ചൻ ഷർട്ട് ഇടാറില്ല. മുണ്ട് അല്ലാന്നുണ്ടെങ്കിൽ ട്രൗസർ, ഇതാണ് ചാച്ചൻ ധരിക്കാറുള്ളത്. പിന്നെ നമ്മൾ വീഡിയോ എടുക്കുന്ന കാര്യം, വീഡിയോ എടുക്കുമ്പോൾ ഷർട്ട് ഇട്ടൂടെ എന്നുള്ള കാര്യം. നമ്മൾ വീഡിയോ എടുക്കുന്നത് സ്ക്രിപ്റ്റഡ് ആയിട്ടോ അല്ലെങ്കിൽ പ്ലാൻ ചെയ്തിട്ടുള്ള വീഡിയോസ് അല്ല നമ്മൾ പൊതുവെ കൂടുതലും നമ്മൾ അങ്ങനെ ഇടാറുള്ളത്, പ്ലാൻ ചെയ്തിട്ടുള്ളതെന്നല്ല. കാരണം നമ്മൾ പല പല മൊമെൻറ്റ്സ് നമ്മൾ ക്യാപ്ചർ ചെയ്യും. നമുക്ക് കിട്ടുന്ന നല്ല നല്ല മൊമെൻറ്റ്സ് നമ്മൾ ക്യാപ്ചർ ചെയ്യും. അത് നമ്മുടെ ഫോണിലുണ്ടാവുമല്ലോ. അപ്പോൾ അതിന് ആപ്റ്റായിട്ടുള്ള ഏതെങ്കിലും പാട്ടോ അല്ലെങ്കിൽ ഡയലോഗ്സോ അങ്ങനത്തെ എന്തെങ്കിലും വരാണെന്നുണ്ടെങ്കിൽ നമ്മളത് എഡിറ്റ് ചെയ്തിട്ട് നമ്മളത് പോസ്റ്റ് ചെയ്യും. അങ്ങനെയാണ് നമ്മൾ കൂടുതലും ചെയ്യാറുള്ളത്. അപ്പോൾ ഇപ്പോൾ ആ മഴയത്ത് ഡാൻസ് കളിക്കുന്ന വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ള ഒരു വീഡിയോ അല്ല. മഴയത്ത് ഡാൻസ് കളിക്കുന്നത് ചാച്ചൻ പ്ലാൻ ചെയ്തിട്ട് ചെയ്തതല്ല. ചാച്ചൻ മഴ ആ നല്ലൊരു മഴ വരണേക്ക് മുമ്പായിട്ട് ചാച്ചൻ വണ്ടി കഴുകണയായിരുന്നു. വണ്ടി കഴുകണതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. വണ്ടി കഴുകണയായിരുന്നു. അപ്പോൾ വണ്ടിയൊക്കെ കഴുകി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് നല്ല മഴ പെയ്തത്. അപ്പം ആ വണ്ടി കഴുകിയ പാടെ ചാച്ചൻ ആ ഒരു ഡ്രസ്സിൽ തന്നെയാണ് ചാച്ചൻ എന്താണ് മഴയത്ത് ഡാൻസ് കളിക്കുന്നത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അത് വീഡിയോ എടുത്തിട്ട് ഞാൻ എൻ്റെ ഇൻസ്റ്റയിൽ ഞാൻ സ്റ്റോറി എടുത്തിട്ടു. ഞാൻ ആക്ച്വലി സ്റ്റോറി ഇടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ വീഡിയോ ഷൂട്ട് ചെയ്തത്. ഇപ്പം ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും എൻ്റെ സ്റ്റോറി ആ ഒരു സ്റ്റോറി കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും ഞാൻ ഓൾറെഡി അതൊരു സ്റ്റോറി ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചാച്ചൻ ഈ ഒരു വീഡിയോ എൻ്റെ സ്റ്റോറി കണ്ടു കഴിഞ്ഞപ്പോൾ വിചാരിച്ചു, ആ ഇത് കൊള്ളാലോ, അപ്പോൾ ഇങ്ങനെ ഒരു പാട്ടുണ്ടടി, അപ്പോൾ നമുക്ക് ഈ പാട്ടിലേക്ക് കയറ്റിയിട്ടിട്ട് നമുക്ക് ഷോർട്സ് ആയിട്ട് പോസ്റ്റ് ചെയ്യാം എന്ന് ചാച്ചൻ പറഞ്ഞു. അപ്പോൾ നമ്മളൊരു സ്റ്റാർട്ടിങ് ആൻഡ് എൻഡിങ് വേണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മാത്രം നമ്മൾ അതിൻ്റെ ഇടയിൽ ഒരു ഡയലോഗ് പോലെ ഇങ്ങനെ ചാച്ചൻ വന്നിട്ട് ഈതപ്പനെ ഈതപ്പനെയാണോ ഡോണപ്പനെയാണോ പൊക്കുന്ന ഒരു സംഭവം ജസ്റ്റ് അതൊന്ന് ക്രിയേറ്റ് ചെയ്തതാണ്. അത് മാത്രം നമ്മളൊരു ക്രിയേറ്റ് ചെയ്തുള്ളൂ. കാരണം ഒരു അന്തം കുന്തം ഇല്ലെങ്കിൽ നമുക്ക് ആ ഒരു വീഡിയോയ്ക്ക് ആ ഒരു ഇതുണ്ടാവില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മളത് മാത്രം ക്രിയേറ്റ് ചെയ്തു. അല്ലാത്ത പക്ഷം നമ്മൾ ചെയ്യുന്ന മിക്ക വീഡിയോസും മെജോറിറ്റി വീഡിയോസ് നമ്മൾ അൺപ്ലാൻഡ് ആയിട്ടുള്ള വീഡിയോസാണ്. നമ്മൾ ഈ പറഞ്ഞ പോലെ കിട്ടുന്ന നല്ല നല്ല മൊമെൻറ്റ്സ് നമ്മൾ ക്യാപ്ചർ ചെയ്തിട്ട് ഫോണിൽ വെക്കും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫ്രീ ടൈം ഉള്ളപ്പോൾ ആ വീഡിയോസൊക്കെ ഇങ്ങനെ എടുത്ത് നോക്കും. അതിന് പറ്റിയിട്ടുള്ള പാട്ടും ഡയലോഗ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അപ്പാപ്പം തന്നെ എഡിറ്റ് ചെയ്തിട്ട് നമ്മൾ പോസ്റ്റ് ചെയ്യും. അതാണ് സംഭവം ഉള്ളത് കേട്ടോ. അപ്പോൾ ചാച്ചൻ്റെ ബോഡി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലോണം ചൂടുള്ള ബോഡിയാണ്. ആൾക്ക് ഒട്ടും ഒരു രീതിയിലും ചൂട് പറ്റില്ല. ഇപ്പം എത്ര തണുപ്പില എത്ര തണുപ്പായാലും ആൾ എ സി നല്ലപോലെ ഇടും, ഫാനും നല്ലപോലെ ഇടും. എന്നിട്ട് ഷർട്ട് ഇല്ലാണ്ട് പുതപ്പ് പോലും ഇല്ലാണ്ടാണ് ആൾ ഉറങ്ങുന്നത്. കാരണം ആളുടെ ബോഡി അങ്ങനത്തെ ബോഡിയാണ്. അതല്ലാതെ ബോഡി കാണിക്കാനോ ബോഡി ഷോ കാണിക്കാനോ അല്ലെങ്കിൽ ഷർട്ട് വാങ്ങാൻ കാശില്ലാഞ്ഞിട്ടോ ഷർട്ട് ഇടാൻ മടിയായിട്ടോ അങ്ങനെയൊന്നുമല്ല. ഓരോരുത്തരുടെയും ഓരോരുത്തർക്കും ഓരോ രീതികളല്ലേ. നമ്മൾ ഒന്നും അറിയാതെ ഒരാളെ കുറ്റം പറയാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കര മോശമായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ.
കാരണം ഓരോരുത്തർക്കും അവരുടേതായിട്ടുള്ള കുറേ ഫിസിക്കലായിട്ടും അല്ലെങ്കിൽ പല രീതിക്കും പല കാര്യങ്ങളുണ്ടാവും. നമ്മളതൊന്നും അറിയാതെ ഒരാളെ കളിയാക്കുക അല്ലെങ്കിൽ ഒരാളെ കുറ്റം പറയുക, അത് ഭയങ്കര മോശമായിട്ടുള്ള കാര്യമാണ്. എന്തെങ്കിലും അറിഞ്ഞിട്ടാണ് പറയണമെന്നുണ്ടെങ്കിൽ ഓക്കെ ഫൈൻ, കുഴപ്പമില്ല, നമുക്കത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റും. ഇതൊന്നും അറിയാ നിങ്ങളെയും കുറ്റം പറയാൻ പറ്റില്ല. നിങ്ങൾക്കും അറിയില്ല ചാച്ചന് ഇങ്ങനത്തെ ഒരു ഇഷ്യൂ ഉള്ള കാരണമാണ് പുള്ളി ഷർട്ട് അധികം യൂസ് ചെയ്യാത്തതെന്നുള്ളത് നിങ്ങൾക്കും അറിയില്ല. അപ്പോൾ അത് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ജസ്റ്റ് ഇങ്ങനത്തെ ഒരു വീഡിയോ ഞാൻ ചെയ്തത്. പിന്നെ ഇനിയിപ്പോൾ ചാച്ചന് ബോഡി ഷോ കാണിക്കണം, നിങ്ങൾ പറയുന്നത് പോലെ തന്നെ പുള്ളിക്ക് ബോഡി ഷോ കാണിക്കണം, നാട്ടുകാരെ കാണിക്കണം, നാലാളറിയണം ഞാനൊരു ബോഡി ബിൽഡർ ആണെന്നുള്ളത് അറിയണം എന്നുള്ളതാണെന്നുണ്ടെങ്കിൽ ചാച്ചന് പുഷ്പം പോലെ ഈ ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലും എല്ലായിടത്തും ഫോട്ടോസ് ഇടാവുന്നതാണ്. കാരണം ചാച്ചൻ ചാച്ചൻ്റെ ഫീൽഡേ ആ ഒരു ഫീൽഡാണ്. ആള് ദുബായിൽ ഫ്രീലാൻസ് ഫിറ്റ്നസ് ട്രെയിനറാണ്. അപ്പം അത്യാവശ്യം ബോഡി ബിൽഡ് ചെയ്യുന്നതും വർക്കൗട്ട് ചെയ്യുന്നതും അങ്ങനെ അല്ലറ ചില്ലറ വീഡിയോസും ഫോട്ടോസും ഒക്കെ ചാച്ചന് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ അപ്ലോഡ് ചെയ്യാം. അങ്ങനെ ഷോ കാണിക്കണം എന്നുണ്ടെങ്കിൽ പല രീതിക്കും ചാച്ചന് ബോഡി ഷോ കാണിക്കാവുന്നതാണ്. പക്ഷെ ആൾ അതിനൊന്നും നിൽക്കാറില്ല. ഈ നാട്ടിൽ വരുമ്പോഴാണ് കൂടുതലും ചാച്ചൻ ഷർട്ട് ഇല്ലാണ്ട് വീഡിയോസ് ചെയ്യുന്നത്. അത് കൂടുതലും എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പോസ്റ്റ് ചെയ്യണം എന്നുള്ള രീതിക്ക് നമ്മൾ എടുക്കുന്ന വീഡിയോസ് അല്ല, അൺപ്ലാൻഡ് ആയിട്ടുള്ള വീഡിയോസ് ആയതുകൊണ്ട് തന്നെ നമ്മൾ നമ്മൾ വീട്ടിലെങ്ങനെയാണോ നിൽക്കുന്നത് അതേപോലെ തന്നെ നമ്മൾ ആ ഒരു വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ ക്യാപ്ചർ ചെയ്യുന്നു, എഡിറ്റ് ചെയ്യുന്നു, പോസ്റ്റ് ചെയ്യുന്നു. അതാണ് സംഭവം. അപ്പോൾ അറിയാത്ത കാര്യമായതുകൊണ്ട് ഞാൻ ജസ്റ്റ് പറഞ്ഞു തരുന്നുള്ളൂ. കാരണം നിങ്ങൾക്കും അറിയില്ല ഇന്നത് കാരണമാണെന്നുള്ളത് അറിയില്ല, നിങ്ങളെയും കുറ്റം പറയാൻ പറ്റില്ല. പിന്നെ ഒരു കുറച്ച് കമൻസ് ആ സെയിം വീഡിയോയ്ക്ക് ആ സെയിം ആ വീഡിയോ നല്ലപോലെ റീച്ച് ആയിട്ടുണ്ട് കേട്ടോ. കാരണം കൂടുതലും നെഗറ്റീവൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ പിന്നുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വീഡിയോയിൽ തന്നെ കുറേ കമൻസ് വന്നിട്ടുണ്ടായിരുന്നു. നിനക്ക് നാണാവില്ലേ ഈ ഭീമൻ്റെ ബോഡി, എന്താ ബാഹുബലിയുടെ ബോഡിയും വെച്ചിട്ട് ടിൻറ്റുമോൻ്റെ പോലെ കിടന്ന് കളിക്കാൻ നാണാവില്ലേ, നീ ഒരു ജിം ട്രെയിനർ അല്ലേ, അല്ലെങ്കിൽ ഒരു ബോഡി ബിൽഡർ അല്ലേ, നിനക്ക് നിൻ്റെ ആ ഒരു ഫീൽഡിലുള്ളവരെ നാണം കെടുത്താണ്ട് നിന്നൂടെ, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കമൻസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനൊരു കാര്യം ചോദിക്കുന്നത്, ഞാൻ ഞാൻ ഇത്രേ ചോദിക്കുന്നുള്ളൂ, നമ്മളും കുഞ്ഞിലെ ഇതേപോലെ മഴയത്ത് ഡാൻസ് മീൻസ് മഴയത്ത് മുറ്റത്തൊക്കെ ഇറങ്ങി നിന്നിട്ട് ചെളിവെള്ളത്തിലൊക്കെ കാലിട്ട് കളിക്കുക, മഴയത്ത് ഇങ്ങനെ കിടന്ന് കളിക്കുക, എന്തൊക്കെ നമ്മൾ കോപ്രായങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ട്. ഇപ്പോഴായാലും പലരും ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് മഴ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മഴയത്തൊന്ന് ഇറങ്ങി കുറച്ച് നേരം ഒന്ന് നിൽക്കണം എന്ന് മിക്കവാറും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷെ ചിലവർ അത് പുറത്തേക്ക് കാണിക്കില്ല എന്ന് മാത്രം. കാരണം അവരുടെ ഡിഗ്നിറ്റി, അവരുടെ ആ ഒരു പവർ, അല്ലെങ്കിൽ അവരുടെ ആ ഒരു സ്റ്റാൻഡേർഡ് കാര്യങ്ങളൊക്കെ കീപ്പ് ചെയ് കീപ്പ് ചെയ്തിട്ട് അവർ അവരുടെ ഉള്ളിലുള്ള ആ ഒരു ആഗ്രഹം പോലും അവർ മണ്ണിട്ട് മൂടണയാണ്.
അപ്പം ഞാൻ ചോദിക്കുന്നത് ഇത്രയേ ഉള്ളൂ, നമ്മൾ നമ്മളിപ്പോൾ എത്ര പ്രായമായാലും അല്ലെങ്കിൽ നമ്മളിപ്പോൾ എത്ര വലിയ നിലയിലായാലും താഴ്ന്ന നിലയിലായാലും നമ്മുടെ ഉള്ളിലൊരു കുട്ടിത്തം ഉണ്ടാവും. ആ കുട്ടിത്തം എനിക്ക് തോന്നുന്നു നമ്മൾ മരിക്കുവോളം നമ്മുടെ ഇടയിൽ ഒരു കുട്ടിത്തം ഉണ്ടാവും. നമ്മൾ ചിലർ പറയണ കേട്ടിട്ടില്ലേ, പ്രായമാവും തോറും കുട്ടികളുടെ മനസ്സായി മാറുമെന്നുള്ളത്. ശരിയാണ്, നമ്മൾ പ്രായമാവും തോറും നമുക്ക് കുട്ടികളുടെ മനസ്സായിട്ട് മാറും. ഇപ്പോൾ കുറേ കുഞ്ഞുങ്ങൾ ഇങ്ങനെ കളി കിടന്ന് കളിക്കണ കാണുമ്പോൾ നമ്മൾ പറയില്ലേ, ഷോ കുഞ്ഞായിട്ട് തന്നെ ഇരുന്നാൽ മതിയായിരുന്നു, എന്ത് സുഖാ എന്നൊക്കെ കുറേ പേര് പറയാറുണ്ട്. ആ പറയണവർ തന്നെ ഇവിടെ വന്നിട്ട് ഇങ്ങനെ നെഗറ്റീവ് ഇങ്ങനെ കമൻ്റ് ഇടും, നിനക്ക് നാണാവില്ലേ, രണ്ട് പിള്ളേരായില്ലേ, അങ്ങനെയായില്ലേ, ഇങ്ങനെയായില്ലേ, അകത്തിരുന്നൂടെ എന്നൊക്കെ പറഞ്ഞിട്ട്. എന്തുകൊണ്ടാണെന്ന് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല കേട്ടോ. കാരണം മഴയത്തൊക്കെ കളിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മഴ പോലും കിട്ടാണ്ട് ചൂടത്ത് നിൽക്കുന്ന കുറേ പേരുണ്ട് കേട്ടോ. അവരൊക്കെ ഈ വീഡിയോസ് കുറേ പേരൊക്കെ അങ്ങനെ കമൻ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഈ നോർത്തിലൊക്കെ ഉള്ളവർ കുറേ പേര് കമൻ്റ് ഇട്ടിട്ടുണ്ട്, ഓ നിങ്ങളുടെ ഈ ഒരു ഏരിയ കാണുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഈ ഒരു എന്താ പറയുക നേച്ചർ ഫീലുള്ള ഒരു ഏരിയ കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്, ഇതേപോലെ മഴയത്ത് കളിക്കാൻ ആഗ്രഹമുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയും കുറേ കമൻസ് ഉണ്ട് കേട്ടോ, പോസിറ്റീവായിട്ടുള്ള കമൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതും കൂടി നമ്മൾ ആലോചിക്കണം. അതായത് നമുക്കിങ്ങനെ കിട്ടുന്ന, നമുക്ക് ഇത്രയും എങ്കിലും ഒരു കാര്യം കിട്ടുന്നുണ്ട്, ഇതുപോലും കിട്ടാത്ത കുറേ പേരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഇതൊക്കെ ഇങ്ങനെ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ചിലപ്പോൾ സാധിക്കാത്ത കാര്യങ്ങളായിരിക്കും. പക്ഷെ അവർ നമ്മളെ ചെയ്യുന്നത് കണ്ടിട്ട് സന്തോഷിക്കുന്നവരുണ്ട്. പക്ഷെ നമ്മുടെ ഇടയിൽ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടും നമ്മൾ ചെയ്യാതെ നമ്മൾ ഉള്ളിൽ കൊണ്ട് നടന്നിട്ട് മറ്റുള്ളവർ ചെയ്യണ കാണുമ്പോൾ അതിൽ കുശുമ്പ് കുത്തിയിട്ട് യാതൊരു കാര്യവുമില്ല. ഞാൻ നമുക്ക് ഈ നമ്മളുടെ ലൈഫ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാളെ നമുക്ക് എന്താവുമെന്നുള്ളത് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ഒരാളുടെയും കാര്യം നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പം നമുക്കിപ്പോൾ കിട്ടുന്ന നല്ല മൊമെൻറ്റ്സ് നമ്മൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക എന്നേ ഞാൻ പറയുള്ളൂ. അല്ലാണ്ട് നമുക്ക് എല്ലാവർക്കും ഒരുപാട് പ്രശ്നങ്ങളുണ്ട് നമ്മുടെ ഫാമിലിയിൽ, അല്ലെങ്കിൽ നമുക്ക് പേഴ്സണലായിട്ട്, അല്ലെങ്കിൽ നമ്മുടെ ജോലി സ്ഥലത്ത്, നമ്മളുടെ വർക്ക് ചെയ്യുന്ന ഏതൊരു ഫീൽഡിലായാലും ഒരുപാട് ഇഷ്യൂസ് ഉണ്ടാവും. ആരുടെ ലൈഫിലും ഒരു ഇഷ്യൂസ് ഇല്ലാത്തൊരു ലൈഫ് ഉണ്ടാവില്ല. പക്ഷെ അങ്ങനെ ഇഷ്യൂസ് ഉണ്ട്, എനിക്ക് ഭയങ്കര പ്രശ്നമാണ്, എനിക്ക് ഭയങ്കര പ്രഷറാണെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഒടുങ്ങി നുറുങ്ങി ഒരു മൂലയ്ക്ക് ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ആർക്കാ നഷ്ടം? നമുക്ക് തന്നെ നഷ്ടം. നമ്മുടെ നല്ല നേരമാണ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ മാക്സിമം നമ്മൾക്ക് നമ്മളെ സ്നേഹിക്കുന്നവരെ നമ്മൾ ചുറ്റിനും നിർത്തിയിട്ട് നമ്മൾക്ക് നമ്മൾക്ക് കിട്ടുന്ന നല്ലൊരു ടൈം മാക്സിമം എൻജോയ് ചെയ്ത് മാക്സിമം ആ ടൈം യൂട്ടിലൈസ് ചെയ്തിട്ട് നമ്മുടെ ലൈഫ് മുന്നോട്ട് പോകാൻ നമ്മൾ തയ്യാറെടുപ്പി നമ്മൾ തയ്യാറെടുക്കണം. നമുക്ക് വേണ്ടിയിട്ട് ആരും തയ്യാറെടുക്കില്ല. നമ്മുടെ സന്തോഷം നമ്മൾ തന്നെ കണ്ടെത്തണം. അതൊക്കെ ഞാൻ ചാച്ചനിൽ നിന്നാണ് കേട്ടോ പഠി പഠിച്ചത്. കാരണം ഞാൻ പല സമയത്തും പല രീതിയിലും ഞാൻ ഡെസ്പായിട്ട് നിൽക്കുമ്പോൾ ചാച്ചൻ എനിക്ക് പറഞ്ഞു തരാറുള്ളതാണ്, നിന്നെ സന്തോഷിപ്പിക്കാനായിട്ട് ആരും വരില്ല, നമ്മൾ തന്നെ നീ തന്നെ നിൻ്റെ സന്തോഷം കണ്ടെത്തണം എന്നുള്ളത് ഞാൻ ചാച്ചനിൽ നിന്നാണ് കേട്ടോ പഠിച്ചത്. അപ്പോൾ അത് എനിക്ക് ഭയങ്കര പോസിറ്റീവായിട്ടുള്ളൊരു സംഭവമാണ് തന്നത്. കാരണം ശരിയാണ്, പുള്ളി പറഞ്ഞത് ശരിയാണ്, നമ്മളെ സന്തോഷിപ്പിക്കാനായിട്ട് വേറെ ആരും വരില്ല, നമ്മുടെ സന്തോഷം നമ്മൾ തന്നെ കണ്ടെത്തണം. അപ്പോൾ എന്താ പറയുക, നമ്മൾ മാക്സിമം എൻജോയ് ചെയ്യാൻ കിട്ടുന്ന സമയമൊക്കെ അങ്ങോട്ട് എൻജോയ് ചെയ്യുക. അതല്ലാതെ മറ്റുള്ളവർ ഇങ്ങനെ ചെയ്യുന്നുണ്ട് നിനക്ക് നാണാവില്ലെന്നും പറഞ്ഞിട്ട് അവരെ അടിച്ചമർത്തിപ്പെടുത്തി അങ്ങനെ ഇരുത്തല്ല വേണ്ടത്. നമ്മൾ നമ്മുടെ കാര്യം നോക്കിയിട്ട് മാക്സിമം ലൈഫൊക്കെ എൻജോയ് ചെയ്തിട്ട് നമ്മുടെ ലൈഫിലെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഫുള്ള് സെറ്റായിട്ട് അങ്ങനെ ജീവിക്കാം. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളാണ് ഞാൻ പറയാൻ ആഗ്രഹിച്ചത്. നിങ്ങൾക്ക് രണ്ട് കാര്യങ്ങളും മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമ്മളൊരു കാര്യവും അറിയാതെ ഒരാളെയും കുറ്റപ്പെടുത്താതിരിക്കുന്നതാണ് കൂടുതലും നല്ലത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എനിക്ക് പറയാനായിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞതിൽ ആർക്കെങ്കിലും എന്തെങ്കിലും ഇതായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഞാനങ്ങനെ മോശമായിട്ടൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല എന്നാണ് എൻ്റെ വിശ്വാസം. കാരണം എനിക്ക് പറയാനുള്ള, ഞാൻ ഇത് ശരിക്കും ചാച്ചൻ പറയേണ്ട കാര്യങ്ങളാണ്. പക്ഷേ ചാച്ചന് പറയാനുള്ള നേരം കാര്യങ്ങളൊന്നും ഇല്ല. അവിടെ നാട്ടിൽ വരുമ്പോഴാണ് ഇങ്ങനത്തെ കുറേ ചില്ലായിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. പിന്നെ ജോലിക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾ ജോലിയും സംഭവങ്ങളൊക്കെ ആയിട്ട് അവിടെ അങ്ങനെ ബിസി ആയിരിക്കും. അപ്പോൾ ഇതൊന്ന് ഞാൻ ജസ്റ്റ് ക്ലാരിഫൈ ചെയ്തതാണ്. കാരണം ഇങ്ങനെ തുരുതുരാന്ന് കമൻസ് വരുമ്പോൾ നമുക്കായാലും അല്ലെങ്കിൽ ഇപ്പോൾ കാണുന്നവർക്കായാലും ഇതെന്താ ഇങ്ങനെയെന്നുള്ള ഒരു ചോദ്യം ഉണ്ടാവും, ഒബ്വിയസ്ലി ഉണ്ടാവും. കാരണം ചാച്ചൻ നാട്ടിൽ വരുമ്പോൾ കാണുന്ന മിക്ക വീഡിയോസിലും ഷർട്ടില്ലാത്ത വീഡിയോസാണ്. അപ്പോൾ ആരെയും നിങ്ങൾ ആരെയും കുറ്റം പറയാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് അതൊന്ന് ക്ലാരിഫൈ ചെയ്ത് തന്നെന്നുള്ളൂ. അപ്പോൾ ഇത്രയും നേരം എൻ്റെ ഈ വായത്താളം കേട്ടോണ്ടിരുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ബൈ.